നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പ്രൂൺ ഫ്രൂട്ടുകൾ എങ്ങനെ വളർത്താമെന്നുള്ള വീഡിയോ ആണ്. അതിനു വേണ്ടിയിട്ട് നമ്മളൊരു പ്രൂൺ വാങ്ങി പ്ലാന്റ് ചെയ്ത് ഒരു 3 വർഷങ്ങൾക്ക് ശേഷം ഇതുപോലെ ആദ്യത്തെ കായായി അത് ടേസ്റ്റ് ചെയ്ത ശേഷമുള്ളൊരു വീഡിയോ ആണ് നമ്മളിടുന്നത്. ഇപ്പോൾ പ്രൂൺ ഫ്രൂട്ടുകൾ സാധാരണഗതിയിൽ വളർത്താൻ ഇച്ചിരി ബുദ്ധിമുട്ടേറിയ ഒരു ഫ്രൂട്ടാണ്. കാരണം അതിന് ചില്ലുവൈസ് റിക്വയർമെൻറ്റ് കുറച്ച് കൂടുതലാണ്. അപ്പം ഇതാണ് നമ്മൾ 2021 ആദ്യമായിട്ട് വാങ്ങിയ പ്രൂൺ ഫ്രൂട്ട്. ഇതൊരു ഇറ്റാലിയൻ വെറൈറ്റിയാണ്. ഇറ്റാലിയൻ പ്രൂൺ എന്ന് പറയുന്നൊരു പ്രൂണാണത്. ഇപ്പോൾ നമ്മൾ എന്താണ് പ്രൂൺ ഫ്രൂട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രൂൺ ഫ്രൂട്ടുകൾ എന്ന് പറയുന്നത് ഒരു പ്രത്യേകതരം പ്ലം ഫ്രൂട്ടുകൾ തന്നെയാണ്. അതായത് ചില യൂറോപ്യൻ വെറൈറ്റികളിലുള്ള പ്ലമ്മിനെയാണ് ഈ പ്രൂൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പ്ലാന്റ് ചെയ്യേണ്ടത് നമുക്ക് ഏകദേശം ഒരു 6 മണിക്കൂറെങ്കിലും ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഒരു സ്ഥലത്തായിരിക്കണം. അപ്പോൾ നല്ലപോലെ വെൽ ഡ്രെയിൻഡ് ആയിട്ടുള്ള സോയിലായിരിക്കണം ഇത് വെക്കേണ്ടത്. നല്ലപോലെ വെള്ളം വാർന്നു പോകണം. പിന്നെ ഇതിന് നല്ല ഒരു സ്ട്രോങ് പ്രൊട്ടക്ഷൻ വേണം. വിൻഡൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ കമ്പുകൾ ആദ്യകാലത്ത് വളരെ ബ്രിട്ടിലാണ്, അതുകൊണ്ട് അത് ഒടിഞ്ഞു പോകണം. അപ്പോൾ കാറ്റൊത്തിരി അടിക്കുന്ന സ്ഥലത്താകാൻ പാടില്ല. ഇത് നമ്മൾ പ്ലാന്റ് ചെയ്യുന്ന കുഴിയിൽ നമ്മൾ അത്യാവശ്യം എല്ലുപൊടിയോ ഈ ചാണകപ്പൊടിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്ത് നമ്മൾ വെക്കണം. അതിനുശേഷം ഒരു 2-3 വർഷത്തേന് ഇതിന് കാര്യമായി യാതൊരു ഫെർട്ടിലൈസറും ആവശ്യമില്ല. സാധാരണഗതിയിൽ ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള വെറൈറ്റികളായിരിക്കും നമ്മൾ കൂടുതലായിട്ട് വാങ്ങിക്കുന്നത്. അപ്പോൾ ഗ്രാഫ്റ്റ് യൂണിയൻ മണ്ണിനടിയിൽ പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മിക്കവാറും പ്രൂൺ ട്രീകൾക്കും ക്രോസ് പോളിനേഷൻ ആവശ്യമുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിലധികം പ്രൂൺ ട്രീകൾ ഉണ്ടെങ്കിലുള്ളൂ നമുക്ക് പൂക്കൾ കായ്ച്ചു കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഞാനിവിടെ വെച്ചിരിക്കുന്ന ഇറ്റാലിയൻ പ്രൂൺ വെറൈറ്റിക്ക് സാധാരണഗതിയിൽ അതിന് ക്രോസ് പോളിനേഷൻ ആവശ്യമില്ല. ഒറ്റ ട്രീ ഉണ്ടെങ്കിലും നമുക്ക് കായ ഉണ്ടാവും. ഇപ്പോൾ പ്രൂൺ ട്രീകൾ വളർത്താനായിട്ട് ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ തണുപ്പ് ആവശ്യത്തിന് കിട്ടുക എന്നുള്ളതാണ്. ഏകദേശം 600 മുതൽ 800 മണിക്കൂർ വരെയാണ് ഇതിൻ്റെ ഒരു ചില്ലബസ് റിക്വയർമെൻറ്റ്. അതുകൊണ്ട് നമുക്ക് സാധാരണഗതിയിൽ കേരളത്തിൽ ഒരിടത്തും പ്രൂൺ ട്രീകൾ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ഈ വീഡിയോ ഞാൻ കൂടുതലായിട്ടും വിദേശത്ത് താമസിക്കുന്ന മലയാളികളെ ഉദ്ദേശിച്ചാണ് ഇടുന്നത്. ഇനി നമ്മൾ ഈ പ്രൂൺ ഫ്രൂട്ട്, നമ്മൾ ആദ്യമായിട്ടുണ്ടായ പ്രൂൺ ഫ്രൂട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ പ്രൂണിന് സത്യത്തിൽ ടേസ്റ്റ് വളരെ കുറവുള്ളൊരു ഫ്രൂട്ടാണ്. അപ്പോൾ ഇതൊരു പ്രത്യേക തരത്തിലുള്ള യൂറോപ്യൻ പ്ലം തന്നെയാണ് ഈ പ്രൂൺ എന്ന് പറയുന്നത്. പക്ഷേ സാധാരണഗതിയിൽ നന്നായിട്ട് ഡ്രൈ ചെയ്ത ശേഷമാണ് പ്രൂൺ നമുക്ക് കഴിക്കേണ്ടത്. നമുക്ക് പച്ചയ്ക്ക് അല്ലെങ്കിൽ ഇത് പഴുത്ത് കഴിയുമ്പോഴത്തേന് കഴിച്ചാലും നമുക്ക് വലിയ കാര്യമായൊരു ടേസ്റ്റിൽ നിന്ന് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കത്തില്ല. അത്യാവശ്യം ചെറിയ പുളിയും ഒക്കെയുള്ള ഒരു സാധനമാണ് ഈ പ്രൂണ്. പക്ഷെ നമുക്ക് ഡ്രൈ ചെയ്ത് കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ ടേസ്റ്റ് കംപ്ലീറ്റ്ലി മാറും. Thank you for your time. Bye.